ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലുടനീളം വചനപ്രഘോഷണങ്ങളിലും ആത്മീയ ഉപദേശങ്ങളിലും സ്പിരിച്വൽ കൗൺസിലിങ്ങിലും രചനകളിലും മീഡിയയിലുള്ള സുവിശേഷങ്ങളിലെല്ലാം പ്രഘോഷങ്ങളിലെല്ലാം കണ്ടുവരുന്ന, ഒരിക്കൽ നേരിട്ട് പോലും കണ്ടിട്ടില്ലാത്തവർ പോലും കമൻസുകൾ ഇടുന്നു, വിളിക്കുന്നു, മെസ്സേജുകൾ അയക്കുന്നു, കടന്നു വരുന്നു, സൗഖ്യപ്പെട്ടു, മാറി, അത്ഭുതം നടന്നു, ജയിച്ചു. ഇതാ നമ്മൾ ആരുമല്ല, വെറും മണ്ണും പൊടിയാണ്, വെറും ഒരു ഉപകരണം മാത്രം. ആരുടെ നാമത്തിലാണ്? കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ. അവൻ്റെ മുറിവിനാൽ ശാരീരികമോ മാനസികമോ ആത്മീയമോ, അകലെയുള്ളതോ അടുത്തുള്ളതോ, വിദൂരസ്ഥമോ സമീപസ്ഥമോ, വീടിനകത്തുള്ളതോ പുറത്തുള്ളതോ, ശരീരത്തിനകത്തോ പുറത്തോ, ഏത് കാര്യമാകട്ടെ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക, അത്ഭുതം നടക്കും. 1 പത്രോസ് 2:24. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി, അത് നാം പാപത്തിനു മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിന് അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord. അവൻ്റെ മുറിവിനാൽ ഞാനും നിങ്ങളും സൗഖ്യപ്പെടും. വീട്ടിൽ കിടക്കുന്ന കിടപ്പ് രോഗി എഴുന്നേൽക്കും. വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞതിൻ്റെ മേൽ അത്ഭുതം നടക്കും. അങ്ങനെ എത്രയോ എത്രയോ അനുഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, വിളിച്ചു പറയുന്നു. ക്യാൻസർ മാറും, ട്യൂമർ മാറും, മുഴ വറ്റിപ്പോകും, അൾസർ മാറും. യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി അവൻ്റെ തിരുമുറിവോട് ചേർത്ത് പ്രാർത്ഥിക്കുക. നമ്മുടെ കണ്ണുനീരിനെ യേശുവിൻ്റെ കണ്ണുനീരോട് ചേർക്കുക. നമ്മുടെ സഹനങ്ങളെ യേശുവിൻ്റെ സഹനങ്ങളോട് ചേർക്കുക. നമ്മുടെ വേദനകളെ യേശുവിൻ്റെ വേദനകളോട് ചേർക്കുക. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഉള്ളവരാക്കപ്പെട്ടിരിക്കുന്നു, കിട്ടിക്കഴിഞ്ഞെന്നേ. ഒന്ന് വിശ്വസിച്ചാൽ മാത്രം മതി. ഇൻഷുറൻസ് എടുത്താൽ പോരാ, അത് ക്ലെയിം ചെയ്യണം. അതുപോലെ തന്നെയാണ് ദൈവവചനത്തിൽ അത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അങ്ങ് വിശ്വസിക്ക്, രണ്ട് കൈയും നീട്ടി ഉറച്ച് കർത്താവെ ഞാനിത് വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബജീവിതത്തിൽ, എൻ്റെ വ്യക്തി ജീവിതത്തിൽ, എൻ്റെ ശാരീരിക അവസ്ഥകളിൽ, എൻ്റെ മാനസിക ജീവിതത്തിൽ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ, എൻ്റെ വിവാഹ ജീവിതത്തിൽ, എൻ്റെ കുടുംബജീവിതത്തിൽ, എൻ്റെ തൊഴിൽ മേഖലയിലുള്ള ഈ മുറിവ്, ഞാൻ രോഗിയായി, അല്ലെങ്കിൽ വയസ്സായി, വർഷം ഇത്രയായി, ഇനി സർവീസ് അധികം ഇല്ല, ഇപ്പോഴാണ് കർത്താവിന് പ്രവർത്തിക്കാൻ സമയം. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വചനം കേൾക്കാനും ഈ സുവിശേഷം നിങ്ങളിൽ എത്തിച്ചേരാനും ഇടയാവുന്നത്. കർത്താവിന് ദൂരത്തിൻ്റെ മേൽ, സമയത്തിൻ്റെ മേൽ, പ്രായത്തിൻ്റെ മേൽ, കാലത്തിൻ്റെ മേലെല്ലാം ആധിപത്യവും ശക്തിയും മഹത്വവുമുണ്ട്. വെളിപാട് 7:12. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും കർത്താവിന്. ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് കുരുങ്ങിക്കിടക്കുന്ന അപമാന ഭാരത്താലും നീതി നിഷേധിക്കപ്പെട്ട, തെളിവ് നഷ്ടപ്പെട്ട അഭാവത്തിൽ വേദനയിൽ തകർന്ന് തരിപ്പണമായി വചനം കേൾക്കാൻ വന്ന വ്യക്തിയോട് ഈ വെളിപാട് 7:12 വചനം പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിച്ചു. ബന്ധനമഴിഞ്ഞു, കെട്ടുകൾ പൊട്ടി, കേസിൽ വിജയം കിട്ടി, അത്ഭുതം നടന്നു. 5 കോടിയുടെ കേസ് അനുകൂലമായിട്ട് വിധിയായി. അതിൻ്റെ തെളിവെല്ലാം പ്രൊഡ്യൂസ് ചെയ്യാൻ അവസാന നിമിഷം കണ്ടുകിട്ടി സാധിച്ചു. Praise the Lord. അതുകൊണ്ട് അവൻ്റെ മുറിവ്, അവൻ്റെ മുറിവോട് നമ്മുടെ കേസിനെ ചേർക്കുക. അവൻ്റെ തിരുമുറിവോട് നമ്മുടെ വേദനകളെ, നമ്മുടെ അവമാനഭാരങ്ങളെ, എന്നെപ്പോലെ ആരുമില്ല, ആർക്കുമില്ല, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല, അങ്ങനെയല്ല പറയേണ്ടത്. യേശുവിൻ്റെ തിരുമുറിവോളം ചേർക്കുക, തിരുരക്തം കൊണ്ട് കഴുകുക. അടിപ്പിണരുകളിലേക്ക്, മുറിവുകളിലേക്ക് യേശു ഏറ്റ ഓരോ അടിയും ഓരോ അപമാനവും ഓരോ വേദനയും ഓരോ നിന്ദനങ്ങളും എനിക്ക് വേണ്ടിയാണ്, എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഇന്ന് എന്നതുപോലെ ഏറ്റെടുക്കുക. അതാണ് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുക. ഇപ്പോൾ എന്നതുപോലെ അനുഭവിക്കുക. യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുക. കുരിശിൻ ചുവട്ടിൽ നമ്മളെയും നമ്മളെ വേദനിപ്പിക്കുന്ന സംഭവത്തെയും വേദനിപ്പിച്ച വ്യക്തികളെ, ഇപ്പോൾ അനുഭവിക്കുന്ന മനോവ്യഥകളെയും ആ കുടുംബ തകർച്ചകളെയും തൊഴിൽ നഷ്ടങ്ങളെയും മുട്ടിയിട്ടും തുറന്നു കിട്ടാത്ത അവസ്ഥകളെയും പഠനഭാരങ്ങളെല്ലാം സമർപ്പിച്ച് ഇപ്പോൾ എന്നതുപോലെ ഈ വചനത്താൽ നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. കുരിശ് ബലിപീഠമാണ്. ആ ബലിപീഠത്തിലേക്ക് നമ്മളും കൊടുക്കുക. അത് നാം പാപത്തിനും മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. നീതി കിട്ടണ്ടേ? എല്ലാവരും പറയുന്നത് പ്രാർത്ഥിക്കുന്നത് ഇതാ, എനിക്ക് നീതി കിട്ടണം, എനിക്ക് നീതി നടത്തിത്തരാൻ ആരുമില്ല, കർത്താവ് വരും. ഇതാ കർത്താവ് ജനിക്കുന്നതിന് മുമ്പേ ബെത്സയിദ കുളക്കരയിൽ കിടന്ന തളവാത രോഗിയെ കാലം മറന്നു, ലോകം മറന്നു, കൂടപ്പറപ്പങ്ങൾ വരുന്നു, സഹായിക്കാനാരുമില്ല. പക്ഷേ കർത്താവ് ജനിക്കുന്നതിന് മുമ്പേ കടന്നവനെ 38 വർഷമായി അവൻ്റെ അടുക്കൽ കടന്നു വന്ന് അവന് സൗഖ്യം കൊടുത്ത യേശു. മരിച്ച ലാസറിൻ്റെ സമയവും സമയത്തിൻ്റെ സമയമെല്ലാം കഴിഞ്ഞു. പക്ഷേ സഹോദരിമാരുടെ കണ്ണുനീര് കണ്ട് അവരോടൊപ്പം കണ്ണുനീരൊഴുക്കിയ യേശു ഇതാ മരണത്തിൽ ഉപേക്ഷിക്കുകയല്ല ചെയ്തത്, മരിച്ച ലാസറിനെ ഉയർപ്പിച്ചു. ഇന്ന് നമ്മുടെ ജീവിതത്തിലും കർത്താവ് ഉയർപ്പ് തരും, അത്ഭുതം പ്രവർത്തിക്കും, മാറ്റം തരും. ഉറച്ചു വിശ്വസിക്കുക. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഈ വചനം കുറേ തവണ പ്രാർത്ഥിക്കുക, ഒരു മാസം പ്രാർത്ഥിക്കുക. ഉള്ളിൽ അതങ്ങനെ ലയിച്ച് അലിഞ്ഞ് തേരട്ടെ. ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ തിരുമുറിവിനാൽ, തിരുരക്തത്താൽ എൻ്റെ അശുദ്ധി, എൻ്റെ പാപകടം, എൻ്റെ പൂർവ്വകടം, എൻ്റെ കുടുംബത്തകർച്ച ഏറ്റെടുത്ത് വിശുദ്ധീകരിച്ച് മാറാത്ത ഈ രോഗം, ഈ മുഴ, ഈ നീർക്കെട്ട്, ഈ മുറിവ്, ഈ കുടുംബത്തകർച്ച, ഈ വ്യക്തിബന്ധങ്ങളിലെ വിള്ളലുകൾ, ആന്തരിക മുറിവുകൾ യേശുവിൻ്റെ രക്തത്താൽ മുറിവിനാൽ സൗഖ്യപ്പെടട്ടെ. ഈ വ്യക്തികളെ അനുഗ്രഹിക്കണമേ. എന്നെ ചികിത്സിച്ചവരോടുള്ള വെറുപ്പ് മാറ്റണമേ. എല്ലാം ചെലവായി നഷ്ടപ്പെട്ട എൻ്റെ കുറ്റബോധം നീങ്ങിപ്പോകട്ടെ. എന്നോട് തന്നെ ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകളെ യേശുവെ എടുത്തു മാറ്റണേ. ആ മുറിവിനാൽ എൻ്റെ മുറിവുകളെ തിരുമുറിവോട് ചേർത്ത് പിതാവെ സമർപ്പിക്കുന്നു. അവിടുത്തെ മുറിവിനാൽ ഞാൻ സൗഖ്യപ്പെടട്ടെ. എൻ്റെ കുടുംബം മോചനത്തിലേക്ക് കടന്നു വരട്ടെ. യേശു തരുന്ന സ്വാതന്ത്ര്യം, പരിശുദ്ധാത്മാവ് തരുന്ന വിടുതൽ ഞാൻ അനുഭവിക്കട്ടെ. Hallelujah, hallelujah, hallelujah. മകനെ, മകളെ, രോഗക്കിടക്കയിലാണോ, കണ്ണുനീരിലാണോ, കുടുംബ തകർച്ചയിലാണോ, സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലാണോ, ആരോടും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലാണോ, അപമാന ഭാരത്തിലാണോ, യേശു നിന്റെ മുറിവിനെ സ്വന്തമാക്കിയിരിക്കുന്നു. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഇപ്പോൾ ഹീലിംഗ്, അനോയിറ്റി, അനോയിറ്റി യേശുവിൻ്റെ തിരുരക്തത്താൽ, തിരുമുറിവിനാൽ. ഹാലലൂയ. യേശുവേ നന്ദി. ആമേൻ. Praise the Lord.